നമസ്കാരം. മലപ്പുറം ജില്ലയിലെ തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഏറ്റവും മികച്ച സർക്കാർ വിദ്യാലയമാണ് Government Boys Higher Secondary School.
ഭാഷാപിതാവായ തുഞ്ചത്താചാര്യന്റെ നാടായ തിരൂരിൽ നിന്ന് മൂന്നര കിലോമീറ്റർ അകലെയാണ് ഈ വിദ്യാലയം. ആയിരത്തി എണ്ണൂറിൽ മുൻസിഫ് കോടതിയായി സ്ഥാപിതമായ ഈ കെട്ടിടം പിന്നീട് ഡിസ്ട്രിക്ട് ബോർഡ് സ്കൂളായി മാറി. വിദ്യാർത്ഥികളിൽ നേതൃത്വ ഗുണം വളർത്തുന്ന N C C, Scout and Guides, N S S, J R C, Little Kites, S S S തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകൾ. വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനത്തിനായി കേരളത്തിലെ മികച്ച സ്കൂൾ ലൈബ്രറി. സ്വന്തം അനുഭവത്തിലൂടെ കാലാവസ്ഥയെ തൊട്ടറിയാൻ വിദ്യാർത്ഥികളെ സജ്ജമാക്കുന്ന ഒരു വെതർ സ്റ്റേഷൻ. ശാസ്ത്രലോകത്തെ വിരൽത്തുമ്പിലെത്തിക്കാൻ പ്രാപ്തമാക്കുന്ന വിവിധ ലാബുകൾ. വിശാലമായ സ്കൂൾ ഓഡിറ്റോറിയം. മികച്ച കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് സാക്ഷിയായ വിപുലമായ സ്കൂൾ ഗ്രൗണ്ട്. മികച്ച സാരഥികൾ. തികഞ്ഞ അച്ചടക്കമുള്ള അസംബ്ലി. ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹിമാൻ അവറുകൾ, നമ്മുടെ എം എൽ എ കുറുക്കോളി മൊയ്തീൻ അവറുകൾ തുടങ്ങി വിവിധ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ മഹാരഥന്മാരെ വാർത്തെടുത്ത സരസ്വതി ക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയെഴുതിച്ച് നൂറ് ശതമാനം വിജയം കൈവരിക്കുകയും നൂറ്റി ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യം തുടരുകയും ചെയ്യുന്ന നമ്മുടെ സ്വന്തം ജി ബി എച്ച് എസ് എസിന് ഇനിയുമൊരായിരം അതുല്യ പ്രതിഭകളെ സൃഷ്ടിക്കാനാകട്ടെ.